നോർത്ത് പറവൂർ സെന്റ് അലോഷ്യസ് LP സ്കൂളിന്റെ 116-ാമത് വാർഷികവും സെന്റ് ജോസഫ് നഴ്സറി സ്കൂളിന്റെ വാർഷികവും സംയുക്തമായി ആഘോഷിച്ചു. രാവിലെ MPTA president KS Swalihath പതാക ഉയർത്തി. ഉച്ചകഴിഞ്ഞ് നടന്ന സമ്മേളനം പറവൂർ നഗരസഭ ചെയർമാൻ രമേശ് ഡി കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുട്ടികളുടെ കഴിവ് കാണിക്കാൻ പറ്റിയ ഒരു വേദിയാണ്. രക്ഷിതാക്കളും എല്ലാവരും വന്ന് നമ്മുടെ കൊച്ചുമക്കൾ നന്നായി ആടിപ്പാടി രസിച്ച് അവരുടെ കഴിവുകളൊക്കെ പുറത്തു വന്ന് ഇനിയിപ്പോൾ 2 മാസം രക്ഷിതാക്കൾക്കൊക്കെ നല്ല ഇതിലായിട്ട് തിരിച്ച് വീട്ടിലേക്ക് എത്താം. അപ്പൊ അതിന്റെ ഒരു സന്തോഷത്തിൽ പിള്ളേരൊക്കെ പഠിച്ച് മിടുക്കന്മാരാവട്ടെ. ഈ വാർഷികാഘോഷത്തിലെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി നന്ദി, നമസ്കാരം.
സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ ജെയിംസ് പെരേപാടൻ അധ്യക്ഷനായി. Corporate Educational Assistant Manager Father Varghese Palatty അനുഗ്രഹ പ്രഭാഷണം നടത്തി.
മക്കളെ മൂല്യങ്ങളിൽ വളർത്തുവാൻ, നല്ല കഴിവുള്ള മക്കളായിട്ട് പ്രോത്സാഹിപ്പിക്കുവാൻ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. പണ്ട് പറയുന്നൊരു ചൊല്ലുണ്ട്, ഒരു സ്കൂൾ ആരംഭിച്ചാൽ ഒരു ജയിൽ പൂട്ടാനായിട്ട് സാധിക്കും. സ്കൂളിലൂടെ ലഭിക്കുന്ന മൂല്യാധിഷ്ഠിതമായുള്ള വിദ്യാഭ്യാസത്തിലൂടെ കുട്ടികളുടെ സ്വഭാവ രൂപീകരണം, അതുവഴി നല്ല പൗരന്മാരായിട്ട് ഭാവിയിൽ വാർത്തെടുക്കുന്ന വലിയൊരു ഇടമാണ് നമ്മുടെ സ്കൂളുകളും അവരുടെയൊക്കെ ജീവിതത്തിന്റെ ഏറ്റവും ഫൗണ്ടേഷൻ കൊടുക്കുന്ന നേഴ്സറി സ്കൂളും ഒക്കെ. അവരൊത്തിരിയേറെ കുട്ടികളെ നന്മയുടെ വഴിയിലേക്ക് കൊണ്ടുപോകുവാനായിട്ട് നമുക്ക് പലപ്പോഴും സാധിക്കുന്നുണ്ട്.
AEO Nikhila Sasi, ward councillor Roy Devasi, Women's Welfare Animator Sister Nimmi Maria, Trustee Binoy Andu, Staff Secretary Minu Varghese, School Leader Isa Maria Sinoj, V S Shanu മോൾ എന്നിവർ സംസാരിച്ചു. ഫാദർ സിറിൽ പാലക്കൽ സമ്മാനദാനം നിർവഹിച്ചു.
Riya Biju of class 3 has secured second A grade in class of class 4 has secured second A grade. Afra of class 3 has secured first A grade in Arabic Padya. Of class 2 has secured second A grade. Let's have a big round of applause for our winner. Second prize, Ananya C. Ananya second prize, Ananya C. Ananya. Next, we celebrate.
Headmistress K G Jimmy സ്വാഗതം ആശംസിച്ചു.
സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിനം വളരെയധികം സന്തോഷത്തിന്റെയും അതിലേറെ അഭിമാനത്തിന്റെയും തികഞ്ഞ ഒരു ദിവസമാണ്. അതുപോലെ തന്നെ നേഴ്സറി സ്കൂളിന്റെ
PTA president Saji Joseph നന്ദിയും പറഞ്ഞു. സമ്മാനദാനവും കലാപരിപാടികളും നടന്നു.
They start playing and having fun again.
الله سبحان الله ما عجبا شمس فيها الله قمر فيه نور.
C J Joy, City Voice News Bureau, North Paravur.